നടത്ത അയ്യപ്പ സംഗമം ഇവിടെ കൊട്ടിഘോഷിക്കപ്പെട്ട വാറോല ആരുടേതാണ്?
അല്ല
യോഗി ആദിത്യനാഥിൻ്റേതാണ്.
എം ലിജു, കേരളം പൊതുവെ ഒരു ആന്റി ഇൻകംബൻസി ഉള്ള സംസ്ഥാനമാണ്. അതുകൊണ്ടാണല്ലോ ഓരോ അഞ്ചു വർഷവും ഭരണം മാറി വന്നിരുന്നത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലയളവിൽ. ഇത് സർക്കാരിന്റെ അവസാനത്തെ ഏഴ് മാസമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ വിരുദ്ധതയൊക്കെ തിളച്ചു നിൽക്കേണ്ട സമയമാണ്. ആ സമയത്ത് ഇപ്പോൾ സാമുദായിക സംഘടനകളുടെ നിലപാട് വരുന്നു, സർക്കാരിനെ അവർ പ്രകീർത്തിക്കുന്നു. അത് ഒരു പ്രതീതി ഉണ്ടാക്കുന്നില്ലേ? ഒരു പിണറായി ത്രീ പോയിന്റ് ഓ എന്നോ അല്ലെങ്കിൽ സർക്കാരിനെതിരെ വികാരമില്ല എന്നൊക്കെയുള്ള ഒരു ഒരു പ്രതീതി സൃഷ്ടിക്കുന്നില്ലേ? ഒരു നറേറ്റീവ് അങ്ങനെ ഉണ്ടാക്കപ്പെടുന്നില്ലേ? അക്കാര്യത്തിൽ കോൺഗ്രസിന് ആശങ്കയുണ്ടോ?
ഒന്ന് അഭിലാഷ്, ഇപ്പം ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, cpm പ്രതിനിധി സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാദഗതികൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അതിനോട് അങ്ങേയറ്റം വിയോജിപ്പുണ്ടായിട്ടും ഞാനത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനതിനെക്കുറിച്ച് ഒരക്ഷരം പോലും സംസാരിച്ചില്ല, ഞാൻ ഇടയ്ക്കേറി സംസാരിച്ചിട്ടുമില്ല. പക്ഷേ അദ്ദേഹം എടുത്തു പറയുന്നത് congress പ്രതിനിധി ഇടയ്ക്ക് കയറുന്നത് എന്തിനെന്ന് ചോദിച്ചുകൊണ്ട് എന്നെ അദ്ദേഹം വിമർശിക്കാനും ഞാനെന്തോ ഇടയ്ക്ക് കയറി എന്ന രീതിയിൽ സംസാരിക്കാനുമാണ് അദ്ദേഹം ശ്രദ്ധിക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയാമോ? അതൊരു മാനസിക ഭാവത്തിൻ്റെ പ്രശ്നമാണ്. അതാണ് ഇവിടുത്തെ ഇഷ്യൂ. ഈ തിരഞ്ഞെടുപ്പ് ഇപ്പം തന്നെ ഇവർ നടത്തിയ അയ്യപ്പ സംഗമം ഇവിടെ കൊട്ടിഘോഷിക്കപ്പെട്ട വാറോല ആരുടേതാണ്?
അല്ല
യോഗി ആദിത്യനാഥിൻ്റേതാണ്. യോഗി ആദിത്യനാഥിൻ്റേതാണ്. ഈ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങളെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന, ഭരണഘടനാ കോടതികൾക്ക് പോലും വില കൽപ്പിക്കാത്ത ബുൾഡോസർ രാജ് ഈ രാജ്യത്ത് നടപ്പിലാക്കുന്ന അങ്ങേറ്റം വർഗീയവാദിയായിരിക്കുന്ന ഒരാളിൻ്റെ സന്ദേശമാണ് കൊട്ടിഘോഷിക്കപ്പെട്ട് cpm നേതൃത്വം ഇവിടെ വായിക്കുന്നത്. അപ്പോൾ ഇതേ മാനസികാവസ്ഥ ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണനും ഉണ്ടാവുന്നതിൽ എനിക്ക് തെറ്റ് പറയാൻ സാധിക്കില്ല. കാരണം ഇതവരുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ്. നരേന്ദ്രമോദിയുമായിട്ടും അമിത്ഷായുമായിട്ടും യോഗി ആദിത്യനാഥുമായിട്ടും സംസ്ഥാന മുഖ്യമന്ത്രിയായിരിക്കുന്ന ശ്രീ പിണറായി വിജയൻ വെച്ച് പുലർത്തുന്ന ബന്ധവും അവർ അദ്ദേഹത്തിനൊരുക്കുന്ന സംരക്ഷണ കവചവും ഈ തെരഞ്ഞെടുപ്പിൽ കൂടി പിണറായി വിജയനെ അധികാരത്തിലെത്തിച്ച് അവരുടെ ഹിന്ദുത്വ അജണ്ട, അവരുടെ വർഗീയ അജണ്ട നടപ്പിലാക്കാനുള്ള ദേശീയ തലത്തിലുള്ള ബി ജെ പി നേതൃത്വത്തിൻ്റെ നയങ്ങളുടെ കൂടി പ്രതിഫലനമാണ് ഇവിടെ പിണറായി വിജയൻ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്നും യോഗി ആദിത്യനാഥിൻ്റെ വാറോലേക്ക് അതിൻ്റെ ഭാഗമാണെന്നും എല്ലാവർക്കും അറിയാം. കേരള സമൂഹത്തിലുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. അതുകൊണ്ട് ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ ഞാൻ നിശബ്ദനാവുമ്പോഴും ബി ജെ പി പ്രതിനിധിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ പോകാതെ കോൺഗ്രസിനെ വിമർശിക്കുന്നത് പിണറായി തുടങ്ങി കുഞ്ഞിക്കണ്ണനിൽ വരെ എത്തിച്ചേർന്ന് നിൽക്കുന്ന ഈ സംഘപരിവാർ മനോഭാവത്തിൻ്റെ പ്രതിഫലനമാണെന്ന് ഞാൻ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതൊന്നാമത്തെ കാര്യം. പിന്നെ സംസ്ഥാനത്താകമാനം ഗവൺമെൻറ്റിനെതിരായ ശക്തമായ വികാരമുണ്ട് എന്നത് ഉപതെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ പ്രതിഫലിപ്പിക്കപ്പെട്ടതാണ്. ശക്തമായ വികാരം ജനങ്ങൾക്ക് ഈ ഗവൺമെൻറ്റിനെതിരെ ഉണ്ടെന്ന കാര്യത്തിലൊരു സംശയവും വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ സംസ്ഥാന ഭരണത്തിൻ്റെ അവസാനത്തെ ഏഴ് മാസക്കാലമാണ്.
സമുദായ സംഘടനകൾക്കുൾപ്പെടെ കൃത്യമായിട്ട് അവരുടെ നിലപാടുകൾ, വിവിധ വ്യത്യസ്ത വിഷയങ്ങൾ അവർക്ക് നിലപാടുകൾ പറയാൻ സാധിക്കും. ഞങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തരത്തിൽ തിരുത്തലുകൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഞങ്ങളത് കൃത്യമായി തിരുത്തും. പക്ഷെ ഒരു കാര്യം അഭിലാഷ് മനസ്സിലാക്കിക്കൊള്ളണം, കേരളത്തിൽ ഈ ഗവൺമെൻറ്റിനെതിരായിട്ട് അതിശക്തമായ ജനവികാരമുണ്ട്. പോലീസ് ലോക്കപ്പുകളെ കൊലേറകളാക്കിയ ആരോഗ്യരംഗത്ത് ഇന്ന് ഞങ്ങൾ ഈ കെ പി സി സിയുടെ ഭവന സന്ദർശന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വീടുകൾ കയറി ജനങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ കയറി ഒരു വീട്ടിൽ കാലൊടിഞ്ഞ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കിടന്ന് കഴിഞ്ഞ ദിവസം സർജറിക്ക് വിധേയനായിരിക്കുന്ന ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ ഞങ്ങൾ ചെന്നപ്പോൾ പറഞ്ഞത്, സർജറിക്ക് തുടങ്ങി എല്ലാ കാര്യങ്ങളും, പഞ്ഞി വരെ, സാധാരണ മരുന്ന് വരെ ഓപ്പറേഷൻ തിയേറ്ററിൽ വാങ്ങിക്കൊടുത്തിട്ടാണ് ഒരു ചികിത്സ അദ്ദേഹത്തിന് ലഭിച്ചതെന്നാണ്.